ചില സമയത്ത് ആത്മാവിനെ തിരിച്ചു വിളിച്ചിട്ട് ആത്മാവ് വന്ന് കേസ് തെളിച്ചു. ഞങ്ങളുടെ വേദപുസ്തകത്തിൽ പറയുന്നത് Veritas vos liberabit, truth will liberate you. Veritas vos enemi creatur. ഈ സത്യം പറയുമ്പോൾ അത് ഒരുപാട് ശത്രുക്കളെ സൃഷ്ടിക്കും. മുപ്പത്തിമൂന്ന് കൊല്ലം സർവീസ് ഉണ്ടായിരുന്നു, മുപ്പത്തിരണ്ട് ട്രാൻസ്ഫർ കിട്ടി. He was killed. ഇദ്ദേഹം കൊല്ലപ്പെടുമ്പോൾ ടി പി ചന്ദ്രശേഖരൻ മകന് പതിനാറ് വയസ്സുള്ളൂ, അർജുന് പതിനാറ് വയസ്സുള്ളൂ. അപ്പോൾ എനിക്ക് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അപ്പൻ മരിച്ചുപോയത്. വിധവയായ എൻ്റെ അമ്മയാണ് വളർത്തുന്നത്. അപ്പോൾ എൻ്റെ കംപ്ലീറ്റ് സിമ്പതി രമയോടും മകനോടുമാണ്.
നമ്മളോടൊപ്പം ഉള്ളത് അലക്സാണ്ടർ ജേക്കബ് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ പോലീസ് ഉദ്യോഗ ജീവിതത്തിൽ ഒരുപാട് അധികം സ്ട്രെസ്സുകളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരെ പറ്റി കേട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ജീവചരിത്രത്തിലാണെങ്കിലും അല്ലെങ്കിൽ അവരോടൊക്കെ സംസാരിക്കുമ്പോഴാണെങ്കിലും പലവിധ കേസുകളുമായി ബന്ധപ്പെട്ട് ഒരു മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിക്കുന്നത്. സാറിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ സാറിനെ ഏറ്റവും കുഴപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു കേസ് ഡയറി അതേതായിരിക്കും?
അങ്ങനെ പറയാൻ പറ്റിയല്ല. ഇപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് അവന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ അഞ്ചിരട്ടിക്കാണ് അവൻ ജോലി ചെയ്യുന്നത്.
അതെ.
ഇപ്പോൾ ഒരു പോലീസ് വർക്കിൻ്റെ അസസ്മെൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ പോലീസ് ചെയ്യുന്ന ജോലിയെ കോസ്റ്റ് അനാലിസിസ് ചെയ്തപ്പോൾ ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ അഞ്ചിരട്ടി ജോലി ചെയ്യുന്ന ഒരാളാണ്.
ഉം.
മറ്റുള്ളവരൊക്കെ എട്ട് മണിക്കൂർ ജോലി എന്ന് പറയും, ഒരു ഏഴ് മണിക്കൂർ ജോലി ചെയ്യും, ചിലർ അഞ്ചര മണിക്കൂർ ജോലി ചെയ്യും.
ഉം.
ഓഫീസിൽ വരും, ചായം കുടിക്കും, ഇറങ്ങിപ്പോവും, കുറച്ച് നേരം തിരിച്ചു വരും, ഉച്ചയ്ക്ക് ഉണ്ണാൻ പോകും, ഒന്നര മണിക്കൂറിന് തിരിച്ചു വരും, നാല് മണിക്കൂർ ചായം കുടിക്കും, സ്ഥലം വിടും. പക്ഷെ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടിയാണ്. രാവിലെ ഡ്യൂട്ടി കയറിയാൽ അവൻ രാത്രി പകൽ മുഴുവൻ ഡ്യൂട്ടി ചെയ്ത് രാത്രിയും ഡ്യൂട്ടി ചെയ്ത് അവൻ ജോലി ചെയ്യാണ്.
ഉം. ഉം.
അപ്പോൾ അവൻ അവൻ്റെ ഭാര്യയെ അറ്റൻഡ് ചെയ്യാനോ മക്കളെ അറ്റൻഡ് ചെയ്യാനോ പലപ്പോഴും സമയം കിട്ടില്ല. അതിനിടയ്ക്ക് തന്നെ ഏത് കേസിൽ എപ്പോൾ വേണമെങ്കിലും അവൻ അപകടത്തിൽ ചാടാം. ഒരു അക്രമി അവനെ ആക്രമിക്കാം, അവനെ വണ്ടി അപകടത്തിൽപ്പെടാം, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റിൽ പെടാം.
അതെ. ഉം. ഉം.
ഇങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. ഈ ടെൻഷൻ കാരണം നൂറ് പേര് പോലീസിൽ ചേർന്നാൽ ഒരു ഇരുപത് പേര് സ്ഥലം വിടും. He will resign and go away.
ഉം.
ഒരു എൺപത് പേരെ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യത്തുള്ളൂ. Either they die prematurely or they resign and go സംഭവിക്കാം.
ഉം.
അപ്പോൾ ഇത് കുറച്ച് സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അവന് താങ്ങാൻ പറ്റാത്ത ടെൻഷനാണ് വരുന്നത്.
ഇപ്പം എൻ്റെ കേസിൽ ഞാൻ സർവീസിൽ കയറി മുപ്പത്തിമൂന്ന് കൊല്ലം സർവീസ് ഉണ്ടായിരുന്നു.
ഉം.
മുപ്പത്തിരണ്ട് ട്രാൻസ്ഫർ കിട്ടി. മുപ്പത്തിരണ്ട് ട്രാൻസ്ഫർ
മുപ്പത്തിമൂന്ന് കൊല്ലത്തിൽ മുപ്പത്തിരണ്ട് ട്രാൻസ്ഫർ.
മുപ്പത്തിരണ്ട് ട്രാൻസ്ഫർ.
ഉം.
എൻ്റെ മൂത്ത മോള് പത്താം ക്ലാസ് പാസ്സാവുന്നത് പത്താമത്തെ സ്കൂളിൽ നിന്നാണ്.
ഉം.
Ten school she had to study before she reached tenth standard.
ഉം.
അപ്പോൾ ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കടന്ന് ഓടുകയാണ്. ഏഹ് തിരുവനന്തപുരം ട്രാൻസ്ഫർ കണ്ണൂർ, കണ്ണൂർ ട്രാൻസ്ഫർ എറണാകുളം, എറണാകുളം ട്രാൻസ്ഫർ ഇടുക്കി, ഇങ്ങനെ ഓടുകയാണ്.
ഉം. ഉം.
ചിലപ്പോൾ നമ്മളെ യൂണിഫോമിൽ നിന്ന് അങ്ങ് പുറത്താക്കും. യൂണിഫോം ഇല്ലാത്ത ജോലിയിലോട്ട് കടത്തിവിടും. വനിതാ കമ്മീഷൻ വിട്ടു. You are not a police officer.
ഉം.
I M G secretary ആക്കി. ആ സെക്രട്ടറിയിലോ അഡീഷണൽ സെക്രട്ടറി ജോലിയാണ്. ഇങ്ങനെ യൂണിഫോം ഇല്ലാത്ത ജോലിയോട്ട് നമ്മൾ തട്ടിക്കളയും.
ഉം.
പിന്നെ ചില സമയത്ത് നമുക്ക് ജോലി തരത്തില്ല. ഒരു തവണ എന്നെ ട്രാൻസ്ഫർ ചെയ്ത് പുതിയ പോസ്റ്റിംഗ് തന്നില്ല, തൊണ്ണൂറ്റാറ് ദിവസം വീട്ടിലിരുത്തി. വേറെ തവണ എന്നെ ട്രാൻസ്ഫർ ചെയ്തു അറുപത്തെട്ട് ദിവസം വീട്ടിലിരുത്തി.
ഉം.
ഇങ്ങനെ പലതവണ എന്നെ ട്രാൻസ്ഫർ ചെയ്യും, പുതിയ ജോലി തരത്തില്ല.
ഉം.
അപ്പോൾ നമ്മൾ പോയി ജോലിക്ക് തണ്ടാ പോകണം. ഞാൻ പോവുകയില്ല. ഞാൻ വീട്ടിലിരുന്ന് വായനയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇരിക്കും. പിന്നെ ജോലി തിരിച്ചു കയറിയെങ്കിലേ ശമ്പളം കിട്ടുള്ളൂ.
ഉം.
ഇങ്ങനത്തെ ടെൻഷൻ പല പല കേസിൽ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഈ ഈ പലപ്പോഴും നമ്മുടെ ഈശ്വരൻ ടെൻഷനിൽ നിന്ന് രക്ഷപ്പെടുത്തും. വലിയ വലിയ അപകടങ്ങൾ വരേണ്ട ഒരു സമയത്ത് ഈശ്വരൻ നമ്മളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി കളയും. മനസ്സിലാവുന്നുണ്ട്? അതൊരു ഈശ്വരൻ്റെ ഒരു കളിയാണ്. എന്നെ തലശ്ശേരി എ എസ് പി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്തു.
ഉം.
ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ജഗന്നാഥ ക്ഷേത്രത്തിൽ വെടിക്കെട്ട് അപകടം, ഇരുപത്തെട്ട് പേര് മരിച്ചു, എഴുപത്താറ് പേർക്ക് പരിക്ക് പറ്റി. മനസ്സിലാവുന്നുണ്ട്?
ഉം.
ഞാൻ കട്ടപ്പന എ എസ് പി ആയിരുന്നു. നമ്മുടെ കഞ്ചാവ് വേട്ടയ്ക്ക് പോയി എന്നെ ട്രാൻസ്ഫർ ചെയ്തു. എന്നെ ട്രാൻസ്ഫർ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തങ്കമണി സംഭവം ഉണ്ടായി. എസ് പിയും ഡി വൈ എസ് പിയും സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെ ഒൻപത് പേര് നാലര വർഷം സസ്പെൻഷനിലായിരുന്നു. എൻ്റെ ട്രാൻസ്ഫർ ഇരുപത് ദിവസം താമസിച്ചിരുന്നെങ്കിൽ എനിക്കും തങ്കമണി സംഭവത്തിൽ ട്രാൻസ്ഫർ ആയിരുന്നു. നാലര വർഷം ശമ്പളവുമില്ല, ജോലിയില്ല, പിന്നെ കേസിന് പുറകെ നടക്കണ്ടേ.
ഉം.
അത് സംഭവിച്ചാൽ ഇത് ഏത് സമയത്തും സംഭവിക്കാം.
അതെ.
ചില സമയത്ത് നമ്മളൊരു കേസ് അന്വേഷിച്ച് പോവാണ്, അവിടെ നമുക്ക് ഒരു തുമ്പ് കിട്ടാതെ പോകും.
ഉം.
ഇതെവിടാണ് ഈ തുമ്പെന്ന് മനസ്സിലാവാത്തൊരു സംഭവം വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ആ കേസ് തെളിയുന്നത് വരെ നമുക്ക് ഒരു പ്രശ്നമാണ്. പക്ഷെ പലപ്പോഴും ആ സമയത്താണ് ഈശ്വരൻ്റെ കരുണ വെച്ചിട്ട് നമുക്കൊരു ഒരു ലീഡ് വരും. നമ്മൾ അഞ്ചെട്ട് പോസിബിലിറ്റീസ് പറയും, ലീഡ്സ് എന്ന് പറയും.
ഇപ്പൊ ഈ ദൈവത്തിന്റെ തുമ്പെന്നൊക്കെ പറയുന്നത് ശരിക്കും ഉള്ളതാണ്.
അതെ, ദൈവം നമ്മുടെ മനസ്സിലൊരു ഒരു തോന്നലുണ്ടാക്കും. ആ തോന്നലുണ്ടാക്കുമ്പോൾ ഇതായിരിക്കാം ഇതിൻ്റെ റൂട്ടെന്ന് തോന്നും.
ഉം.
തോന്നുമ്പോൾ നമ്മൾ ആ റൂട്ട് പിടിച്ച് പോകുമ്പോൾ ചിലപ്പോൾ കേസങ്ങ് തെളിയും.
ഉം.
പിന്നെ പലപ്പോഴും ഈ കേസ് തെളിയുന്നത് ഒരു പോലീസുകാരൻ്റെയോ ഒരു എസ് ഐയുടെയോ ബുദ്ധിയിലായിരിക്കും.
ഉം.
മെഡൽ വാങ്ങിക്കാൻ I P എസ്കാരൻ പോയി നിൽക്കും, ഡി I ജിയും എസ് പിയും പോയി മെഡൽ വാങ്ങിക്കും. പക്ഷേ അതിൻ്റെ റിയൽ ബുദ്ധി ഒരു കോൺസ്റ്റബിളിൻ്റെയോ ഒരു എസ് ഐയുടെയോ ആയിരിക്കും. നമ്മൾ അവന് ക്രെഡിറ്റ് കൊടുക്കണം. പല ഉദ്യോഗസ്ഥന്മാരും ആ ജോലി ചെയ്തവന് ക്രെഡിറ്റ് കൊടുക്കുകയില്ല.
ഉം. ഉം. അതെ.
അപ്പോൾ അവൻ ഫ്രസ്ട്രേറ്റഡായി, അവൻ കഷ്ടപ്പെട്ടൊരു കേസ് തെളിയിച്ചു.
ഉം.
അവാർഡ് വാങ്ങിക്കുന്നത് മേലുദ്യോഗസ്ഥൻ, അപ്പോൾ ഇവന് ബുദ്ധിമുട്ടായില്ലേ?
ഉം.
അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആരാണോ അത് കണ്ടുപിടിച്ചത് ആ ആളിന് നമ്മൾ റിവാർഡ് കൊടുക്കണം, എങ്കിലേ ആ കേസിനകത്ത് നമുക്ക് ഇത് കിട്ടുള്ളൂ.
ഉം. ഉം.
മുമ്പ് ഞാൻ ടെലിവിഷൻ പറഞ്ഞിട്ടുണ്ട്, ചില സമയത്ത് ആത്മാവിനെ തിരിച്ചു വിളിച്ചിട്ട് ആത്മാവ് ഒന്ന് കേസ് തെളിയിച്ചിട്ടുണ്ട് കണ്ണൂരിലെ കേസിൽ.
ഉം.
ചില സമയത്ത് by chance you affront a stranger and he will tell some details from which നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ആ കേസിൻ്റെ തുമ്പെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടെൻഷൻ ഉണ്ടാകുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ സത്യത്തിന് വേണ്ടി പിടിമുറുക്കുകയും അത് സാധാരണ ജനത്തിന് മനസ്സിലാവാതിരിക്കുകയും ചെയ്യും.
ഉം. ഉം.
ആ സമയത്ത് നമുക്കൊരു രക്ഷയും കിട്ടത്തില്ല. അപ്പോൾ സത്യമേവ ജയതേ എന്ന് നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, വെരിത്താസ് സോസ് ലിബറാബിത്ത്, ട്രൂത്ത് will liberate you എന്നാണ്. ഈ സത്യം പറയുമ്പോൾ അത് ഒരുപാട് ശത്രുക്കളെ സൃഷ്ടിക്കും. വെരിത്താസ് വോസ് എനിമി ക്രിയത്താത്ത് എന്ന് പറയേണ്ടി വരും, മനസ്സിലാകുന്നു.
ഉം.
അപ്പോൾ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾ ജയിലിൽ കിടക്കാം. ഒരു മൊബൈൽ ഉപയോഗിച്ചു എന്ന് ആരോപണം. മൊബൈൽ ഉപയോഗിച്ചല്ലോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോലീസിന് അന്ന് അന്ന് പതിനഞ്ച് ലക്ഷം രൂപയുടെ നാല് യന്ത്രങ്ങളുണ്ട്. ഈ നാല് യന്ത്രവും ഞാൻ കോഴിക്കോട് ജയിലിൽ കൊണ്ടുവന്നു. അരിച്ച് പറക്കി പരിശോധിച്ചു, മൊബൈലില്ല.
സാർ അന്ന് ജയിൽ സൂപ്രണ്ടായിരുന്നു?
ഞാൻ ജയിൽ ഡി ജി പി ആണ്, ജയിലിൻ്റെ അധിപനാണ്, jail D G P ആണ്.
D sir jail D D G P D G P.
ഞാൻ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന ഞാൻ വണ്ടിയെടുത്ത് കോഴിക്കോട് പോയി. കോഴിക്കോട് പോയി രണ്ട് മൂന്ന് ദിവസം അവിടെ ക്യാമ്പ് ചെയ്തിട്ട് അരിച്ച് പറക്കി പരിശോധിച്ചു. പതിനഞ്ച് ലക്ഷത്തിന് നാല് യന്ത്രം ആവർത്തിച്ച് പരിശോധിച്ചിട്ടും മൊബൈൽ ഫോൺ കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല. ഉം.
അപ്പോൾ എൻ ഈ ടി പി ചന്ദ്രശേഖരൻ എൻ്റെ വലിയ സുഹൃത്തായിരുന്നു. എൻ്റെ ഓഫീസിൽ വരും, ഞങ്ങൾ തമ്മിൽ സംസാരിക്കും.
ഉം.
അദ്ദേഹത്തിന് ഈ സോഷ്യലിസത്തെ പറ്റിയും കമ്മ്യൂണിസത്തെ പറ്റിയുള്ള ചരിത്രവും ഇൻ്റർനാഷണൽ പൊളിറ്റിക്സൊക്കെ നല്ല പിടിയാണ്.
ഉം.
അപ്പം ഞാൻ ഹിസ്റ്ററിയിലും പൊളിറ്റിക്സിലും എം എ എടുത്ത ആളായതുകൊണ്ട് ഇദ്ദേഹം വരും, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഞങ്ങൾ വർത്താനം പറയും, ചരിത്രവും പുരാണമൊക്കെ വർത്താനം പറയും.
ഉം.
അദ്ദേഹം ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൽ ഇടതുപക്ഷ പ്രസ്ഥാനമായിട്ട് വേറിട്ട് പോകേണ്ടി വന്നു. He was killed.
അതെ.
അപ്പോൾ ഇദ്ദേഹം കൊല്ലപ്പെടുമ്പോൾ ടി പി ചന്ദ്രശേഖരൻ്റെ മകന് പതിനാറ് വയസ്സുള്ളൂ, അർജുന് പതിനാറ് വയസ്സേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അപ്പൻ മരിച്ചു പോയത്.
ഉം. ഉം.
വിധവയായ എൻ്റെ അമ്മയാണ് വളർത്തുന്നത്. അപ്പോൾ എൻ്റെ കംപ്ലീറ്റ് സിമ്പതി രമയോടും മകനോടുമാണ്, മനസ്സിലാകുന്നുണ്ട്.
ഉം.
അപ്പം ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ആരോപണം, അപ്പോൾ എവിടെയെങ്കിലും അതിൻ്റെ തുമ്പുണ്ടെങ്കിൽ കണ്ടുപിടിക്കാം എന്ന് വിചാരിച്ചാണ് മൂന്ന് ദിവസം ഞാൻ ശ്രമിക്കുന്നത്. മൊബൈൽ കിട്ടിയില്ല. മൂന്നാം ദിവസം ഞാൻ അവിടുന്ന് പുറപ്പെട്ട് തിരിച്ച് തിരുവനന്തപുരത്ത് വന്നു. അന്വേഷണം തുടരാൻ പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് തിരുവനന്തപുരത്ത് വന്നു.
പത്രക്കാരെന്നെ വിളിച്ചു, മൊബൈലും അവർ മൊബൈൽ ഉപയോഗിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ മൂന്ന് ദിവസം തപ്പിട്ട് കിട്ടാത്തൊരു മൊബൈൽ ഉണ്ടെന്ന് ഞാൻ പറയാൻ പറ്റില്ല.
ഉം.
ഞാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ കോടതി എന്നോട് ചോദിക്കും മൊബൈൽ എവിടെയെന്ന്. ഞാൻ മൊബൈൽ മാനുഫാക്ചർ ചെയ്യാൻ പറ്റുമോ? ഇല്ലാത്ത മൊബൈൽ ഉണ്ടെന്ന് പറഞ്ഞാൽ എവിടെ മൊബൈൽ എന്ന് ചോദിച്ചാൽ കോടതി ഞാൻ പ്രൊഡ്യൂസ് ചെയ്യണ്ടേ? ഒരു രക്ഷയില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് രമയോടും മകനോടുമാണ് സിമ്പതിയെങ്കിലും ഇല്ലാത്തൊരു മൊബൈൽ ഉണ്ടെന്ന് ഞാൻ പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ആരോപണം വന്നത് ഇരുപത്തൊന്നാം തീയതിയാണ്. മുപ്പാം തീയതിയാണ് ഈ കേസിൻ്റെ വിധി പറയുന്നത്. വിധി പറയാനുള്ള ഡേറ്റ് വന്നു കഴിഞ്ഞിട്ടാണ് ഈ ഈ ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ അത് ജഡ്ജിയെ പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യും എന്നൊരു ധാരണ എനിക്കുണ്ടായി. അവർ കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, പക്ഷേ ആർട്ടിഫിഷ്യലി ഒരു പ്രൊജുഡീസ് ജഡ്ജിയിൽ ഉണ്ടാക്കാൻ പാടില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, മൊബൈൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ അന്വേഷിച്ചിട്ട് മൊബൈൽ ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഇരുപത്തൊന്നാം തീയതി ഇങ്ങനെ സംഭവം വരുന്നു, മുപ്പതാം തീയതി ജഡ്ജ്മെൻറ്റ് വരാൻ പോവുകയാണ്. അപ്പോൾ ഇത് കോടതി പ്രൊജുഡീസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രചരണമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞു. ഭയങ്കര ഭൂകമ്പമായി. ഞാൻ പ്രതികളെ സഹായിക്കുന്നതായി. ഞാൻ പ്രതികളെ സഹായിച്ചിട്ടില്ല.
ഉം.
ഇല്ലാത്തൊരു കള്ളം ഞാൻ പറയാൻ പറ്റുമോ?
ഇല്ല.
ഞാൻ സാക്ഷ്യപ്പെടാൻ എനിക്ക് കണ്ടിട്ടില്ല, ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അപ്പോൾ സാക്ഷ്യപ്പെടുത്താൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ പത്രക്കാരോട് പറഞ്ഞു, ഞാൻ കാണാത്ത ഒരു സംഭവം ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റിയില്ല എന്ന്. അപ്പോൾ പത്രങ്ങൾ പറഞ്ഞു ഡി ജി പി പ്രതിഭാഗം ചേർന്നിരിക്കുകയാണ്, ടി പി ചന്ദ്രൻ കേസിലെ പ്രതികളെ സഹായിക്കാൻ പോകാന്ന് പറഞ്ഞു. എനിക്ക് വലിയ മനപ്രയാസമായി.
സാറിന്റെ എന്ന് വെച്ചാൽ സാറ് നന്നായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചൊരു കാര്യം തെറ്റിദ്ധരിക്കപ്പെടും.
ആ അപ്പോഴേ ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞു എന്നെ അങ്ങ് ട്രാൻസ്ഫർ ചെയ്തേക്കാൻ പറഞ്ഞു.
ഉം.
എന്നെ ട്രാൻസ്ഫർ ചെയ്തു. അറുപത്താറ് ദിവസം പോസ്റ്റിംഗ് ആണെന്നില്ല, എന്നെ വീട്ടിൽ കൊണ്ടിരുത്തി.
ഉം.
മനസ്സിലാകുന്നുണ്ടോ?
ഉം.
അപ്പോൾ എൻ്റെ മനസാക്ഷി അനുസരിച്ച് ഞാൻ ചെയ്തത് ശരിയാണ്. പക്ഷെ പൊതുജന മധ്യത്തിലെ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ച് കാണും ഞാൻ പ്രതികളെ സഹായിച്ചോ എന്ന്. കുറേ പേര് നിര നിരപരാധികൾ ഒരുപാട് പേരില്ലേ, അവർ മൊബൈൽ ഉപയോഗിച്ചു എന്ന് പറയുന്നു, ഇല്ല അല്ലെങ്കിൽ കണ്ടിട്ടില്ല എന്ന് ഡി ജി പി പറയുന്നു.
ഉം.
അപ്പോൾ ഡി ജി പി പ്രതികളെ സഹായിച്ചതാണോ എന്നൊരു സംശയം ഉണ്ടാവാം.
ഉം.
അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പം ഞാൻ സുഖമായിട്ട് വീട്ടിൽ പോയിരുന്ന് പുസ്തകം വായിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അറുപത്താറ് ദിവസം ജനങ്ങൾ എന്നെ വീട്ടിലിരുത്തുകയും ജനങ്ങൾ ഞാൻ സത്യം പറഞ്ഞില്ല, അപ്പം ഞാൻ തെറ്റിയതെന്നല്ല, ഞാൻ എന്തുകൊണ്ട് ഈ സത്യം പറഞ്ഞില്ല, ഞാൻ പ്രതികളെ സഹായിച്ചോ എന്നൊരു ഒരു ധാരണയുണ്ടായി.
ഉം. തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. ഉം. പറഞ്ഞില്ല എന്നുള്ളത്. ഉം.
മനസ്സിലാകുന്നുണ്ടോ?
ഉം.
അപ്പം നമ്മൾ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുമോ?
ഇല്ല.
ഒരു രക്ഷയില്ല. മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഇങ്ങനെ ചില ജീവിതത്തിലെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ സത്യം പറയുകയും അതിൻ്റെ പേരിൽ പ്രതിസ്ഥാനത്താവുകയും ചെയ്യും.
ഉം.
അപ്പം ആ സമയത്ത് ഒരു കാര്യമേ ഉള്ളൂ, ഈശ്വരോ രക്ഷതോ എന്ന് പറയുക. സർവശക്തനായ ഈശ്വരൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ആ ഈശ്വരൻ നമ്മളെ അങ്ങ് രക്ഷിക്കും. മനസ്സിലാകുന്നുണ്ടോ?
ആ ഒരു എന്ന് വെച്ചാൽ ആ രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാവുന്ന സമയത്ത് സാറിന്റെ സുഹൃത്താണെന്ന് പറഞ്ഞു. അപ്പോ അതെ, ടി പി ചന്ദ്രശേഖരന്റെ ആ ഒരു മരണ വാർത്ത അറിഞ്ഞപ്പോ സാർ എന്തായിരുന്നു ശരിക്കും ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
ഈ കൊല്ലപ്പെട്ട ആളെൻ്റെ സുഹൃത്താണ്. അല്ല, അപ്പം ഞാൻ ഈ വിവരം അറിഞ്ഞു. അപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് ഈ ടി പി ചന്ദ്രൻ്റെ വീട്ടിൽ പോയി രമയെ കാണാനായിട്ട് ഇറങ്ങി.
ഉം. ഉം.
അപ്പോൾ എൻ്റെ കീഴിലുള്ള എസ് പിയും എല്ലാം പറഞ്ഞു, സാറേ പോകരുത്, കൊലപാതകം കഴിഞ്ഞിരിക്കുകയാണ്, അത് സാറ് വിധവ സ്ത്രീയോട് അനുഭാവം പ്രകടിപ്പിക്കാൻ പോവാണ്, സാറിൻ്റെ പ്രായത്തിലാണ് ആ മകൻ അച്ഛനില്ലാതായത്, അതൊക്കെ സാറിൻ്റെ അഭിപ്രായം.
ഉം. ഉം.
പക്ഷേ സാർ അവിടെ പോയി കഴിഞ്ഞാൽ അത് വലിയ തെറ്റിദ്ധാരണകൾക്ക് ഇട നൽകും, അതുകൊണ്ട് പോരെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തി കളഞ്ഞു.
ഉം.
അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല, വീട്ടിൽ പോയില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജയിൽ ഡി ജി പി ആയിട്ട് വരുന്നത്, ഈ സംഭവമെല്ലാം കഴിഞ്ഞിട്ട്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അപ്പോൾ നമ്മുടെ മനസാക്ഷി നമ്മളോട് പറയുന്ന ഒന്ന്, ജനം നമ്മളെ തെറ്റിദ്ധരിക്കുന്നത് വേറൊന്ന്. ഇത് അപകടകരമായ ഒരു സംഭവത്തിലേക്ക് നമ്മളെ എത്തിക്കും. അപ്പോൾ അത് നമുക്ക് ടെൻഷനല്ല, നമുക്കൊരു മനപ്രയാസം ഉണ്ടാവും.
ഉം.
ജനങ്ങൾ നമ്മളെ സത്യം മനസ്സിലാക്കിയില്ലല്ലോ എന്ന് പറയും.
ഉം.
ചില സമയത്ത് നമ്മൾ സത്യം പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ശത്രുവായി മാറും.
ഉം.
അപ്പോൾ നമുക്ക് ട്രാൻസ്ഫർ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു പോലീസ് സർവീസിൽ കയറുമ്പോൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു സത്യമുണ്ടല്ലോ, അതിന് വിരുദ്ധമായിട്ട് നിൽക്കരുത്.
ഉം.
നമ്മൾ മനസ്സിലാക്കിയ സത്യം ചിലപ്പം അബ്സല്യൂട്ട് ട്രൂത്ത് ആയിരിക്കുകയില്ല, അതിൻ്റെ റിയൽ ട്രൂത്ത് പറയലായിരിക്കും. പക്ഷേ നമ്മൾ ധരിക്കുന്ന ട്രൂത്ത് ഉണ്ടല്ലോ, അതിൻ്റെ പേരിൽ മാത്രമേ നിൽക്കാവൂ.
ഉം.
അപ്പോൾ ഞാൻ എസ് പി ആയിരിക്കുന്ന സമയത്ത് ഒരു ടീച്ചർ കൊല്ലപ്പെട്ടു.
ഉം.
കൊല്ലപ്പെട്ട ടീച്ചറിൻ്റെ തലേദിവസ സിറ്റുവേഷൻ നോക്കുമ്പോൾ വൈകിട്ടൊരു ആറര മണിയായപ്പോൾ ആ ടീച്ചറിൻ്റെ ഒരു ശിഷ്യൻ വന്നിട്ട് ആ ടീച്ചറിനോട് വഴക്കുണ്ടാക്കിയിരുന്നു. അവനാണ് കൊന്നതെന്ന് പറഞ്ഞ് അവനെ അങ്ങ് അറസ്റ്റ് ചെയ്തു, കേസ് പ്രൊഡ്യൂസ് ചെയ്തു. അപ്പം എൻ്റെ മനസാക്ഷിക്ക് അവൻ കൊന്നു എനിക്ക് എനിക്ക് വിശ്വാസമില്ല. അപ്പം ഞാൻ ആ സർക്കിൾ ഇൻസ്പെക്ടറെ വിളിച്ചു, നിനക്ക് അബ്സല്യൂട്ടായിട്ട് അറിയാവോ? ഇല്ല സാറേ, സാഹചര്യത്തിൽ അവൻ അവൻ എളുവാണ് എതിരാണ്. നമ്മളത് ചെയ്യ ചെയ്യരുത്, നിനക്ക് അബ്സല്യൂട്ടായിട്ട് ട്രൂത്ത് ഇല്ലെങ്കിൽ ആ പയ്യനെതിരെ നടപടി എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ സർക്കിൾ ഇൻസ്പെക്ടർ വാശി പിടിച്ചു, കേസ് അന്വേഷിച്ചു, കൊലക്കേസ് ചാർജ് ചെയ്തു, കേസ് ട്രയലിൽ വന്നു. ട്രയൽ വരുന്ന ഓരോ ദിവസവും രാവിലെ പത്രവാർത്ത വരുന്നുണ്ട്, കോടതിയിൽ ഇന്ന സാക്ഷി ഇന്നത് പറഞ്ഞു, ഇന്ന സാക്ഷി ഇന്നത് പറഞ്ഞു എന്ന്. അപ്പം എനിക്ക് വല്ലാത്ത മനപ്രയാസമായി. കാരണം എൻ്റെ മനസ്സിന് ആ കുട്ടി കുറ്റവാളിയാണെന്ന് മനസ്സിലാവുന്നില്ല.
ഉം.
കേസ് വിധി പറയുന്നതിന് മൂന്ന് ദിവസം മുമ്പ് സെഷൻ ജഡ്ജി എന്നെ വിളിച്ചു. സാറിന് എന്നെ ഒന്ന് ഒന്ന് കാണാമോ? ഞാൻ പറഞ്ഞു, ശരി ഞാൻ വരാമെന്നോ. ഞാൻ നേരെ ജഡ്ജിയുടെ വീട്ടിൽ പോയി വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിച്ചു. ഞാൻ ചോദിച്ചു, എന്താ വിളിച്ചേ? അത് ഞങ്ങൾ ജഡ്ജിമാർക്കുണ്ടല്ലോ ക്ലബിൽ പോകാനൊക്കെ ഇല്ല, ആരോട് സംസാരിക്കാൻ പറ്റിയില്ല, ഏകനായി ഇരിക്കുകയാണ്, പിന്നെ രാത്രി പകലിരുന്ന് കേ വിധി പ്രസ്താവിക്കുകയാണ്, പകൽ വിസ്തരിച്ച മുഴുവൻ ചിന്തിക്കും. അപ്പോൾ ഒരു ജഡ്ജി ഇറങ്ങിപ്പോയി ഒരു റോഡിൽ പോയി ആളോട് സംസാരിക്കാൻ പറ്റുമോ?
ഉം.
അദ്ദേഹത്തിന് ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ പറ്റുമോ?
ഉം.
അദ്ദേഹത്തിന് ഒരു ക്ലബിൽ പോയി വർത്തമാനം ആരോടെങ്കിലും വർത്തമാനം പറയാൻ പറ്റുമോ? ആരെങ്കിലും സ്വാധീനിച്ചത് ആരോടുണ്ടാവില്ലേ? അപ്പം ഞാൻ ചുമ്മാ കമ്പനി ചെയ്തിരിക്കും. അപ്പോൾ ഈ കളക്ടറും ജഡ്ജിയും എസ് പിയും കൂടെ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ദിവസം ഇരുന്ന് വർത്തമാനമൊക്കെ പറയും ജില്ലയിലെ കാര്യങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ജഡ്ജിയുടെ ഭാര്യ എനിക്ക് ചായ കൊണ്ടുവന്നു. കുറച്ച് കഴിഞ്ഞ് ജഡ്ജി പറഞ്ഞു, എസ് പി എൻ്റെ കൂടെ അപ്പുറത്തെ മുറിയിൽ ഒരു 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 മിനിറ്റ് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ മുറിയിലോട്ട് ചെന്നു. അദ്ദേഹം കതക് അടച്ചിട്ട് എന്നോട് ചോദിച്ചു, ഈ പയ്യനാണ് ആ കൊലപാതകം നടത്തിയെന്ന് അങ്ങേക്ക് ഉറപ്പുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് ഉറപ്പില്ല. ആ കേസ് തുടങ്ങിയ കാലം തൊട്ട് ആ പയ്യനാണ് ചെയ്തതെന്ന് എനിക്ക് ഉറപ്പില്ല. ഏ എന്ന് പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞു വിട്ടു. മൂന്ന് ദിവസം കഴിഞ്ഞ് ആ പയ്യനെ വെറുതെ വിട്ടു.
ഉം.
ഈ ട്രയലിൻ്റെ പീരീഡിൽ മുഴുവൻ അവൻ കുറ്റവാളിയാണെന്നുള്ള ലക്ഷണത്തിലാണ് ട്രയൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
തെളിവുകളൊക്കെയോ? തെളിവുകളൊക്കെ എതിരായിരുന്നോ?
പോലീസ് ഉണ്ടാക്കുന്ന തെളിവുകളില്ല, ആ തെളിവനുസരിച്ച് കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ. ഉം.
പക്ഷെ വർഷങ്ങൾക്ക് ശേഷം വേറൊരു കേസിലൊരു കുറ്റവാളിയെ പിടിച്ചു.
ഉം.
ആ കുറ്റവാളി അവൻ്റെ പഴയ ചെയ്തികളൊക്കെ ചെയ്ത കൂട്ടത്തിൽ ഈ സ്ത്രീയെ കൊന്ന കഥ പറഞ്ഞു.
ഉം.
അവൻ വേറൊരു കൊലക്കേസിൽ പ്രതിയായി, അതിൽ ശിക്ഷിക്കപ്പെട്ട ജീവപര്യന്തം കിട്ടി. പക്ഷേ ഈ കേസ് അവൻ ചെയ്തതാണെന്ന് രണ്ട് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മനസ്സിലാവുന്നത് മനസ്സിലാവുന്നത്.
പറഞ്ഞു. ഉം.
ഞാൻ കോട്ടയം എസ് പി ആയിരുന്നു. അപ്പം മെഡിക്കൽ കോളേജിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ മോഷണം പോയി. അപ്പോൾ ആ പണം കൈകാര്യം ചെയ്യുന്ന ഒരു ഓഫീസറുണ്ട്, അയാളാണ് ആ പൈസ എടുത്തതെന്ന് പറഞ്ഞ് ഭയങ്കര പ്രകടനവും ഭയങ്കര ബഹളമായി.
ഉം.
ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്നെ വിളിച്ച് പറഞ്ഞു, അവനെ സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു,
ഉം.
അവനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ, സാറ് മുഖ്യമന്ത്രിയൊക്കെയാണ്, പക്ഷേ എൻ്റെ മനസാക്ഷിക്ക് പറയാതെ ഞാൻ അറസ്റ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു. ഭയങ്കര പ്രശ്നമായി. അപ്പം എസ് പി നീതി പാലിക്കാന്ന് പറഞ്ഞാൽ എനിക്കെതിരെ ഭയങ്കര ഘോഷയാത്ര, അത് പത്രങ്ങളെടുത്ത് റിപ്പോർട്ട് ചെയ്യുക.
ഉം.
രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ ജാഥ വരുന്നു. ഈ ജാഥയുടെ മുമ്പിൽ ഈ ബാനർ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ചിരിക്കുന്നു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ഇയാളെന്തിനാ ചിരിക്കുന്നത്? ഇയാൾക്ക് ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഇയാൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇയാൾ ആ മെഡിക്കൽ കോളേജിലെ ഒരു ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ ഈ പണപ്പെട്ടി ഇരുന്ന സ്ഥലം കീറി പൈസ എടുത്തത് ഓപ്പറേറ്റ് ചെയ്യുന്ന സാധനങ്ങളിലൊന്ന് ഈ ഇലക്ട്രീഷ്യൻ ഉപയോഗിക്കുന്ന ഒരു യന്ത്ര ഒരു മെക്കാനിസാണ്.
ഉം.
അപ്പോൾ എനിക്കങ്ങനെ സംശയം വന്നു. അപ്പോൾ ഫിംഗർ പ്രിൻറ്റുകാരോട് പറഞ്ഞു ഈ ഇരുമ്പ് അലമാരയുടെ ഫിംഗർ പ്രിൻ്റ് എടുക്കാൻ. അവർ ഫിംഗർ പ്രിൻ്റ് എടുത്തപ്പോൾ ഇവനാ ഇവനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അവൻ്റെ ഫിംഗർ പ്രിൻ്റ് എടുത്തപ്പോൾ ഈ ഫിംഗർ പ്രിൻറ്റ് മാച്ച് ചെയ്തു. അപ്പോൾ ഇവൻ്റെ വീടെല്ലാം തപ്പി, പൈസ ഒന്നും കാണുന്നില്ല. അവൻ്റെ ബെഡ്റൂമെല്ലാം തപ്പി തപ്പി ചെന്നപ്പം അവന് അവൻ്റെ കട്ടിലിൽ രണ്ട് തലയണയുണ്ട്. അതിലൊരു തലയണ മറ്റേ തലയണേക്കാൾ വണ്ണം കൂടുതലാണ്, വെയിറ്റും കൂടുതലാണ്.
ഉം.
അപ്പോൾ ആ ആ പോയ ഡി വൈ എസ് പിക്ക് ഒരു സംശയം വന്നു. അയാൾ ബ്ലേഡ് എടുത്ത് ഈ വണ്ണം കൂടിയ തലയണ മുറിച്ചു. മുറിച്ചപ്പോൾ രണ്ടര ലക്ഷം രൂപ ആ തലയണയ്ക്കകത്ത് പുറത്തു വന്നു.
ഉം.
ഇവൻ മോഷ്ടിച്ചിട്ട് ആ പൈസ കൊണ്ടുവന്ന് തലയണയ്ക്കകത്ത് കയറ്റിയിട്ട് തലയണയുടെ ഇപ്പുറം അങ്ങ് സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ ആരും സംശയിക്കത്തില്ലല്ലോ.
ഉം.
ആ പ്രോബ്ലം ഇവനാ ഇവനാണ് ആ ബാനർ പിടിച്ചോണ്ട് വന്നത്.
ഉം.
ഈ മോഷ്ടാവിന് ഈ അവനെ അറസ്റ്റ് ചെയ്യാനുള്ള ജാഥയ്ക്ക് മുമ്പിൽ ബാനർ പിടിച്ചോണ്ട് വരികയാണ്. അപ്പോൾ ഫിംഗർ പ്രിൻറ്റുകാരുടെ കഴിവുകൊണ്ടാണ് ആ കേസ് തെളിഞ്ഞത്.
ഉം.
എൻ്റെ ഈ സംശയവും രണ്ടും കൂടെ ക്ലിക്ക് ചെയ്തു.
ഉം.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ ഗ്രഹപ്പഴയ്ക്ക് ഈ ഉദ്യോഗസ്ഥൻ പത്തനംതിട്ടക്കാരനാണ്. എൻ്റെ തുമ്പോണ വീട്ടിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരമുള്ള ഇവൻ്റെ വീട്.
ഉം.
അവൻ ഗ്രഹപ്പഴയ്ക്ക് ഒരു ക്രിസ്ത്യാനിയായിപ്പോയി. അപ്പം ഞാൻ പത്തനംതിട്ടക്കാരനായ ഒരു ക്രിസ്ത്യാനിയെ സഹായിക്കുന്നു, കുറ്റവാളിയെ സഹായിക്കുന്നു, അവനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നതാണ് എനിക്കെതിരുള്ള പ്രചരണം.
ഉം.
എനിക്ക് ഭയങ്കര മനപ്രയാസമാണ്. ജീവിതത്തിൽ ഒരു കുറ്റവാളിയും സഹായിച്ചിട്ടില്ല എൻ്റെ സർവീസിൽ. അപ്പോൾ ഒരു കുറ്റവാളിയെ ഞാൻ സഹായിക്കുന്ന എന്നെപ്പറ്റി ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അയാൾ ക്രിസ്ത്യാനി ആയതുകൊണ്ടും പത്തനംതിട്ടക്കാരനായതുകൊണ്ടും എനിക്കെതിരെ ആരോപണം ഉണ്ടായത് എനിക്ക് ഭയങ്കര മനപ്രയാസമായി പോയി.
ഉം.
പക്ഷേ ഈ റിയൽ കുറ്റവാളിയെ പിടിച്ചു കഴിഞ്ഞ് ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഈ ഈ ഈ പത്ത് മെഡിക്കൽ കോളേജ് ആ പണം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ്റെ വീട്ടിൽ ചെന്നു. ഞാൻ ചെല്ലുക ഈ ഉദ്യോഗസ്ഥനും ഭാര്യയും കൂടെ ഭയങ്കര കരച്ചിൽ. കാരണം എല്ലാ ദിവസവും പത്രത്തിൽ വാർത്ത വരികയാണ്, ഇവനെ അറസ്റ്റ് ചെയ്യുക, ഇവനെ അറസ്റ്റ് ചെയ്യുക, ജാഥ പോകുന്നു, പ്രകടനം പോകുന്നു. ഇവൻ്റെ മോ കുട്ടി സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഈ ഈ ബാനറാണ് കാണുന്നത്, ഏതാ അവൻ്റെ അപ്പനെ അറസ്റ്റ് അപ്പനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ബാനർ.
അറസ്റ്റ് ചെയ്യുമെന്നുള്ളത്. ഉം.
അപ്പോൾ എൻ്റെ ഒരാളുടെ ഒറ്റയാളുടെ പിടിപിടിയില്ല. അപ്പോൾ എന്നെ ആളുകൾ നമ്മൾ സാറേ സസ്പെൻഷൻ വാങ്ങിക്കും, സാർ ഇത്രയും ഒരു മുഖ്യ മുഖ്യമന്ത്രിയുടെ ലെവലിൽ പറഞ്ഞിട്ട് ഇത്രയും ജനം ഇളകിയിട്ടും സാർ ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് എന്ത് തെറ്റാ സാറേ എന്ന് പറഞ്ഞു.
ഉം. ജനവികാരം ഉണ്ടായി. ഉം.
അപ്പം ഞാൻ പറഞ്ഞു തെറ്റൊക്കെ ശരി തന്നെ, എൻ്റെ മനസാക്ഷി പറയാതെ ഒരു തെളിവും കിട്ടാൻ ഞാൻ അറസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പിടിവാശി കൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെട്ടു.
മനസ്സിലാവുന്നുണ്ട്?
അങ്ങനെ കുറേ ആൾക്കാരൊക്കെ.
അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേന് ഈ ഭാര്യയും മക്കളും അയാളും പൊട്ടിക്കരഞ്ഞുപോയി. കാര്യം എൻ്റെ ഒരു വാശി കൊണ്ട് മാത്രമേ രക്ഷപ്പെട്ട അയാൾ ജയിലിൽ പോയനായിരുന്നു.
ഉം. ഉം.
അയാൾ ജയിലിൽ പോയിരുന്നെങ്കിൽ ഒരിക്കൽ അയാളെ പ്രതിയാക്കാനുള്ള തെളിവുകൾ ഇങ്ങനെ വരും.
അതെ.
ഏ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി അത് ബാങ്കിൽ കൊണ്ടിടാതെ എന്തിനാണ് അവിടെ വെച്ചിട്ട് പോയത്?
ഉം.
തിങ്കളാഴ്ച രാവിലെയാണല്ലോ സാധനം മിസ് ചെയ്തത്, ഞായറാഴ്ച ആണല്ലോ മോഷണം നടന്നിരിക്കുന്നത്, അത് റിസ്ക് അല്ലേ എടുത്തത്, ഇയാൾ ഇയാൾ കൊണ്ടുപോയതാ.
ഉം.
അപ്പം ഒരു കുറ്റം, ഒരു മോഷ്ടാവാന്നുള്ള രീതിയിൽ അയാൾ ജീവിതകാലം മുഴുവൻ ജീവിക്കണം.
വാദപ്രതിവാദങ്ങളുണ്ടാവും. ഉം.
അയാളുടെ മക്കൾക്ക് കല്യാണം പോലും കിട്ടും അപ്പം മോഷ്ടാവെന്ന് പറഞ്ഞാൽ.
ഇല്ല.
മനസ്സിലാവുന്നുണ്ടോ? അയാൾ ഗസറ്റ് ഓഫീസറാണ്, അയാൾക്ക് സങ്കടമായി.
ഉം. ഉം.
അപ്പോൾ അയാൾ പൊട്ടിക്കരയായിരുന്നു. അപ്പോൾ ഇത്രയും സമയത്ത് ആ ഒരു പിടിവാശി അവസാനം എൻ്റെ ട്രാൻസ്ഫർ വരെ എത്തി.
ഉം.
അത് വേറെ കാര്യം.
ഇതിനകത്തില്ലേ ഈ നമ്മുടെ ജയിലുകളിൽ ഒരുപാട് ആൾക്കാർ ഈ ചെറിയ ചെറിയ, ഇപ്പോ ഈ ഒരു കേസിനകത്ത് തന്നെ പറഞ്ഞില്ലേ, അതേപോലെ ഈ കുറ്റാരോപിത സംശയാസ്പദമായൊക്കെ ജയിലിൽ കൊണ്ടുവന്നിട്ട് പിന്നീട് ഈ ഇവരെ ജാമ്യത്തിലെടുക്കാനൊന്നും ആളുകളില്ലാതെ അങ്ങനെ കിടന്നു പോകുന്ന കുറേ അധികം പ്രതികളെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ട്.
അതുകൊണ്ട് ആകെയുള്ള തടവുകാരിൽ ഇരുപത്തിനാല് ശതമാനം ഒരു കേസും തെളിയാതെ അവസാനം വിട്ടുപോകും.
ഉം. ഉം.
പക്ഷേ twenty four percent of the people അവർ ജയിലിൽ വന്നിട്ട് തടവുകാരായി കിടന്ന് ജയിലിലെ മുഴുവൻ കഷ്ടപ്പാടും സഹിക്കുകയാണ്.
അതെ.
അൾട്ടിമേറ്റ്ലി കോടതി പറയും കുറ്റവാളിയല്ലെന്ന്, അവനെ തുറന്നു വിടും.
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അപ്പോൾ അവൻ സഹിച്ച കഷ്ടപ്പാടിന് ആരാ ഉത്തരവാദി? ആരും ഉത്തരവാദിയല്ല. മനസ്സിലാവുന്നുണ്ടോ?
ലീഗൽ സപ്പോർട്ട് പോലും കിട്ടാതെ, ലീഗൽ സപ്പോർട്ട് പോലും കിട്ടാതെ കുറേ അധികം അങ്ങനെയുള്ള, എന്ന് വെച്ചാ നിരപരാധികൾ ആയ ആൾക്കാരായിരിക്കാം അവരൊക്കെ, പക്ഷേ ഉം.
ഏ നിരപരാധി കുറ്റവാളി വേറെ കാര്യം. ഇപ്പം മദനി മദനി എന്ന് പറയുന്ന ആളിനെ ജയിലിൽ പിടിച്ചിരിക്കുക പതിനാറ് കൊല്ലമായിട്ട് ഒരു തെളിവ് ഇതുവരെ തന്നിട്ടില്ല, ഒരു തെളിവ് അയാൾക്കെതിരെ ഇല്ല, ഒരു കേസിൽ അയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല.
ഉം. ഉം.
പക്ഷേ sixteen years is in prison.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ നിരപരാധി. ഇപ്പോൾ യു പിയിൽ ഒരാൾ മുപ്പത്താറ് കൊല്ലമകത്ത് കിടന്നു, ഒരു കേസും തെളിയപ്പെടാതെ.
അതെ. ഉം.
അപ്പം അങ്ങനെ ജയിലിൽ കിടക്കാം. ഇപ്പം അമേരിക്കയിലെ ഫേമസ് കേസിൽ നാൽപ്പത്തെട്ട് ഒരാൾ ജയിലിൽ കിടന്നു കൊലക്കുറ്റത്തിന്.
ഉം.
അവസാനം അയാളല്ല കുറ്റം ചെയ്തെന്ന് തെളിഞ്ഞു.
തെളിഞ്ഞു.
For forty eight years he was in prison. അപ്പം അങ്ങനെ കിടക്കും.
ഉം.
അതിൽ ഒരു കേസ്, ഒരു സ്ത്രീ ഒരു കേസിൽ ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഒരു എന്തോ താഴെ വീണ ഒരു കുട്ടി മരിച്ചു. ആ കുട്ടി മരിച്ചിട്ട് ഈ സ്ത്രീ ജയിലിലായി.
ഉം. ഉം. ഇവിടെയാണോ?
ആ കേരളത്തിൽ.
കേരളത്തിൽ?
അപ്പോൾ ജയിലിലായി. ആ ജയിലിൽ ആ കൊണ്ടുവന്നാക്കിയ സഹോദരനൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ സംഭവം കഴിഞ്ഞപ്പോൾ അവരാ ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ വീട്ടിൽ നിന്ന് മാറി വേറൊരു സ്ഥലത്തോട്ടങ്ങ് പോയി.
ഉം.
ഇവരെ ജയിലിൽ കൊണ്ടുവന്ന ആ മനുഷ്യൻ സഹോദരൻ അങ്ങ് മരിച്ചുപോയി. അപ്പോൾ ഈ കുട്ടികൾ, ഈ കൊണ്ടുവന്ന സ്ത്രീയുടെ കുട്ടികൾക്കന്ന് ആറ് വയസ്സും നാല് വയസ്സേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഈ കുട്ടികൾക്ക് അമ്മ എവിടാന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഈ സ്ത്രീ ജയിലിൽ വന്നപ്പോഴത്തേന് she got madness. കാരണം ഒരു പാവപ്പെട്ട ഒരു സ്ത്രീ ഒരു വീട്ടിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആ സ്ത്രീ കൊലപാതകയാണെന്നുള്ള സംശയത്തിൽ അറസ്റ്റ് കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ ജനങ്ങൾ മുഴുവൻ കൊലപാതകയാണെന്ന് വിളിക്കുന്നു. ആ സ്ത്രീയുടെ മെൻ്റൽ സ്റ്റേറ്റസ് അങ്ങ് പോയി. ആ സ്ത്രീക്ക് അവരുടെ പേര് ഓർമ്മയില്ല, എവിടാന്ന് വെച്ചാൽ ഓർമ്മയില്ല. അപ്പോൾ ഈ കൈരളി ടി വി ഒരു വനിതാ ജയിലിൻ്റെ അവസ്ഥകളെപ്പറ്റി ഒരു ഒരു ഫിലിം ഷൂട്ട് ചെയ്യണം.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് സാങ്ഷൻ ചോദിച്ചു ഗവൺമെൻറ്. ഞാൻ സാങ്ഷൻ കൊടുത്തു. ഇപ്പോഴത്തെ എം പി ജോൺ ബ്രിട്ടാസ് ആ, Rajya Sabha M P John Brittas, അദ്ദേഹം ഈ- അത് ഷൂട്ട് ചെയ്യാൻ വന്നു. അദ്ദേഹം അവിടെ ഷൂട്ട് ചെയ്യാൻ വന്ന് ആളുകളെല്ലാം വിളിച്ചിട്ട് ഷൂട്ട് ചെയ്തു. അപ്പോൾ ഫ്രണ്ട് റോയിലിരിക്കുന്ന ഈ സ്ത്രീയാണ്, ഈ മാനസിക രോഗമുള്ള സ്ത്രീയാണ്. ഇത് ബ്രോഡ്കാസ്റ്റ് ചെയ്തു. ബ്രോഡ്കാസ്റ്റ് ചെയ്തപ്പോൾ ഈ സ്ത്രീയുടെ മക്കൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക, അയ്യോ ഇതിലിരിക്കുന്നത് ഞങ്ങളുടെ അമ്മയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ഈ കുട്ടികൾ കോളേജിലെത്തി. മൂത്ത കുട്ടി കോളേജിലെത്തി, രണ്ടാമത്തെ കുട്ടി ഹൈസ്കൂളിലാണ്. അവർ പോയി അവരുടെ ബന്ധുക്കളോട് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ആയപ്പോഴത്തേന് അവിടുന്ന് ഒരു നാലഞ്ച് പേര് തിരുവനന്തപുരത്തെത്തി. എൻ്റെ അടുത്ത് വന്നു, സാറേ ഈ ഇന്നലത്തെ പ്രോഗ്രാമിലിരിക്കുന്ന ഒരു സ്ത്രീയില്ലേ, ഈ കുട്ടികളുടെ അമ്മയാണ്. ആ സ്ത്രീയെ ജയിലിൽ കൊണ്ടുവന്ന ആൾ മരിച്ചുപോയി, ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ആ, വേറൊരു വീട്ടിലോട്ട് മാറി. അപ്പോൾ ഈ സ്ത്രീക്ക് നമ്മൾ സമൺസൊക്കെ അയക്കുമ്പം അഡ്രസ്സ് ഈ നോട്ട് ഫോണ്ടെന്ന് തിരിച്ചു വരും പോസ്റ്റ് ഓഫീസിൽ. ഈ ജയിലിൽ കൊണ്ടുവന്നപ്പോൾ അഡ്രസ്സ് വെച്ച് ലെറ്റർ പോകും. അപ്പോൾ അവിടുന്ന് റിസീവ് ചെയ്യുന്നവർ പറയുന്ന അഡ്രസ്സ് ഈ വീട്ടിലില്ല എന്ന് പറഞ്ഞ ലെറ്റർ തിരിച്ചു വരും. അപ്പോൾ ഞങ്ങൾക്ക് ഈ സ്ത്രീയെ ലൊക്കേറ്റ് ചെയ്യാൻ വയ്യ. അപ്പോൾ ഈ വന്ന ആളുകളെ കൊണ്ട് ഞാൻ ആ, വനിതാ ജയിലിൽ ചെന്നു. അവർ പറഞ്ഞു ഇത് ഞങ്ങളുടെ അമ്മയാണെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഈ സ്ത്രീ ശിക്ഷിക്കപ്പെട്ടില്ല. ആ സ്ത്രീയുടെ ശിക്ഷാ കാലാവധി കഴിയുകയാണ്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഈ വീ അയക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ജയിലിൽ താമസിച്ച ആ സ്ത്രീ റിലീസ് ചെയ്തിട്ട് ആ സ്ത്രീയുടെ മക്കളുടെ കൂടെ ആ, വീട്ടിലയച്ചു.
പറഞ്ഞു വിട്ടു.
ഉം.
ഉം.
പക്ഷേ ഈ കുറ്റം ആ, ഇല്ലാന്ന് തെളിഞ്ഞ ശേഷം മക്കളുടെ കൂടെ തിരിച്ചെത്തിയപ്പോഴത്തേന് ഈ സ്ത്രീയുടെ മൈൻഡ് നോർമലായി. അബ്നോർമലായ സ്ത്രീ She became normal.
തിരിച്ച് നോർമലായി.
അപ്പോൾ ആ കുട്ടികൾ എന്നെ എല്ലാ ഓണ്ടിലും വിളിക്കും, സാർ ഒരാൾ കാരണമാണ്. ആ, ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ എനിക്കതിനകത്ത് റോളൊന്നുമില്ല. ജോൺ ബ്രിട്ടാസ് ഒരു ടി വി പ്രോഗ്രാം എടുക്കാൻ വന്നു, ഞാൻ വനിതാ കമ്മീഷൻ അനുവദിച്ചു. അപ്പോൾ ഈ സ്ത്രീ ഭാഗ്യത്തിന് മുമ്പേ വന്നിരുന്നു, പുറകിലെങ്ങാണ്ടിരുന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമോ, ഫ്രണ്ടിൽ വന്നിരുന്നുകൊണ്ടാണ് നിങ്ങൾ ടെലിവിഷൻ കണ്ട ആ സ്ത്രീ ഐഡൻറ്റിഫൈ ചെയ്തത്.
ഉം. ഉം.
അങ്ങനെ വന്നതുകൊണ്ട് എനിക്ക് അവിടെ റിലീസ് ചെയ്ത് തരാൻ പറ്റി. അത് ദൈവത്തിന്, നിങ്ങൾ ദൈവത്തിന് നന്ദി പറയാതെ എനിക്ക് നന്ദി പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ this is all what you call ഈശ്വരൻ്റെ ചില കളികളാണ്, ഈശ്വരൻ്റെ അസാധാരണമായ കളി.
ഉം. ഈ രാഷ്ട്രീയ അട്ടിമറികള് അതൊക്കെ ഏഹ്, ഉണ്ടായിട്ടില്ലേ?
അപ്പം അങ്ങ് അത് അത് ഞാൻ സംസാരിക്കത്തില്ല. I don't I am not interested in politics.
ഉം.
I have no politics at all.
അല്ല, അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവുമോ പൊളിറ്റിക്സിൽ? അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ already നമ്മളെയും ബാധിക്കും, ഉദ്യോഗസ്ഥരെയും ബാധിക്കുന്നുണ്ടാവില്ലേ?
അതൊക്കെ ഉണ്ടാവും, അതൊന്നും I am not I am I am not bother I am not bother I am not bother.
ഉം.
ഞാൻ സത്യം പറയുമ്പം ഏ, എല്ലാ മുന്നണിയും എന്നെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. I am not bother.
ഉം.
നമ്മളതിനെപ്പറ്റിയൊക്കെ അറിയണം. നമ്മൾ നമ്മൾ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ സർവീസ് പാടില്ല.
ഉം. ഉം.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സർവീസിൽ കയറിയ ശേഷം ഇന്നുവരെ വോട്ട് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ വോട്ട് വോട്ട് ചെയ്തിട്ടില്ല.
വോട്ട് ചെയ്തിട്ടില്ല.
നമ്മൾ വോട്ട് ചെയ്താൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി ആളിന് വോട്ട് ചെയ്യണ്ടേ, അല്ലെങ്കിൽ സ്വന്തം വോട്ട് ചെയ്യണ്ടേ?
ഉം. ഉം.
അപ്പോൾ ആ ആളിനോട് നമുക്ക് തന്നെ വിധേയത്വം. അതുകൊണ്ട് എൺപത്തിരണ്ടിൽ I P S കിട്ടിയ ശേഷം ഇതുവരെ forty three years I have not voted at all.
ഉം. ഉം.
Indian president, പ്രധാനമന്ത്രി എല്ലാം വോട്ട് ചെയ്യും, ഈവൻ ജഡ്ജിമാർ വോട്ട് ചെയ്യും, ഞാൻ വോട്ട് ചെയ്തില്ല.
ഉം.
അപ്പം I am not interested in politics.
ഈ മുപ്പത്തിമൂന്ന് വർഷത്തെ സാറിന്റെ സർവീസ് ജീവിതത്തിലെ കുറേയധികം കഥകളാണ് ഇപ്പോൾ എന്നോട് പങ്കുവെച്ചത്. ഇത്രയും നേരം എന്നോട് സ്പെൻഡ് ചെയ്തതിന് വളരെയധികം നന്ദി. നന്ദി സർ.